അങ്ങനെ രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് ഹൗസിൽ green signal, red signal, yellow signal എന്നീ സിഗ്നലിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ആരൊക്കെയാണെന്ന് പറയാനാണ് പറയുന്നത്. അത് നമ്മുടെ ശ്രീരേഖ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ജിന്റോ ഇപ്പോൾ റെഡ് സിഗ്നലിൽ കിടക്കുകയാണ്. കാര്യം ഇപ്പോൾ ആദ്യം കുറച്ച് ഗ്രീൻ സിഗ്നലിലായിരുന്നു, പിന്നെ പതുക്കെ കുറച്ച് പുതിയ വണ്ടികളൊക്കെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് സൈഡായി, ഇപ്പോൾ റെഡ് കിടക്കുകയാണ്. അത് പഠിപ്പിച്ച ആശാന്റെ കുഴപ്പമാണോ പഠിച്ച രീതിയുടെ കുഴപ്പമാണോ എന്നറിയത്തില്ല. പക്ഷേ പുള്ളി ഒരു SUV ട്രക്കാണ്. കാര്യം എപ്പം വേണമെങ്കിലും പുറകോട്ട് എടുക്കാം, മുന്നോട്ട് എടുക്കാം. അപ്പോൾ ഫ്രണ്ടിലും പുറകിലുള്ള വണ്ടികളെ ഇടിച്ച് തെറിപ്പിച്ച് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് അതിനെ ഒന്ന് തയ്യാറെടുത്തിരിക്കുക എന്നുള്ള രീതിയിൽ ശ്രീരേഖ പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ പേരും റെഡ് സിഗ്നൽ പറയുന്നത് അൻസിബയാണ്. അൻസിബ സ്വയം കളിക്കുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അൻസിബയെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ പറയുന്ന റെഡ് സിഗ്നൽ നമ്മുടെ ഗബ്രിയാണ്. ഗബ്രിയെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി പറയുന്നത് നമ്മുടെ സിജോയാണ്. സിജോ പോയിട്ടും തിരിച്ചു വന്നല്ലോ, എന്നിട്ടും ഇത്ര രീതിയിൽ കളിക്കുന്നുണ്ടല്ലോ. അപ്പം ഗബ്രി വന്ന സിജോയാണ്.